VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായ നാലാം തവണയും ഭരണം നിലനിർത്തി UDF. ആകെയുള്ള 24 വാർഡുകളിൽ 18-ഉം നേടിയാണ് UDF ആധിപത്യമുറപ്പിച്ചത്. LDF 6 സീറ്റിൽ ഒതുങ്ങി.
പാണ്ടിക്കാട് പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്. യുഡിഎഫിൻ കോട്ട തന്നെ, യുഡിഎഫിൻ കോട്ട തന്നെ, യുഡിഎഫിൻ കോട്ട തന്നെ, യുഡിഎഫിൻ.
തുടർച്ചയായ നാലാം തവണയും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിച്ചതിന്റെ ആവേശത്തിലാണ് UDF. ആകെയുള്ള 24 വാർഡുകളിൽ 18-ഉം UDF നേടി. 2020-ൽ 23 വാർഡുകളിൽ 15 സീറ്റായിരുന്നു UDF നേടിയതെങ്കിൽ ഇത്തവണ മികച്ച വിജയമാണ്. അന്ന് 8 സീറ്റുകൾ ഉണ്ടായിരുന്ന LDF ഇത്തവണ വെറും 6-ൽ ഒതുങ്ങി. 4 ബ്ലോക്ക് ഡിവിഷനുകളിലും 3 ജില്ലാ ഡിവിഷനുകളിലും UDFന് തന്നെയാണ് സർവാധിപത്യം. News bureau, Pandikkad.